സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻകാർ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. നാഷണൽ പെൻഷൻ സ്കീം റദ്ദ് ചെയ്ത പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, തടഞ്ഞുവെച്ച 18 മാസത്തെ ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സമരം CITU ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് വ്യാപനം തുടങ്ങിയ സന്ദർഭത്തിൽ പ്രോട്ടോകോൾ പ്രഖ്യാപിച്ചല്ലോ. ഒറ്റയടിക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ടു. തങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ മരിച്ചു വീഴുകയാണ്. ആ മരിച്ചു വീണവരുടെ മൃതശരീരങ്ങൾ തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് സംസ്കരിക്കുന്നതിന് പോലും വകയില്ലാത്ത വിധം ഇന്ത്യയിലുള്ള സാധാരണക്കാർ പാപ്പരീകരിക്കപ്പെട്ട സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ സബ്കെ സാത്ത് സബ്കെ വികാസ് സബ്കെ വിശ്വാസ് മുദ്രാവാക്യം ഉയർത്തുന്നവർ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ളതാണ് NITI Aayog, National Institute for Transforming India. ഇന്ത്യയെ പരിവർത്തനം ചെയ്യിക്കണം. പരിവർത്തനം ചെയ്യിക്കുന്നതിൽ ആർക്കും ആക്ഷേപമില്ല. പക്ഷെ ഒരു കാര്യം, ആ പരിവർത്തനം ചെയ്യിക്കുന്നത് ആരുടെ പക്ഷത്തേക്കായിരിക്കണം?
പി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. പുതിയടവൻ നാരായണൻ, K Mohanan, P Manoharan, A P Sujikumar, K V Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.